റൈസ് തയ്യാറാക്കി നോക്കുക. ഇത് എളുപ്പമാണ്, വലിയ പാടൊന്നുമില്ല. ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പെട്ടെന്ന് തയ്യാറാക്കാം. ഹായ് ഹലോ, ഇന്നൊരു ലഞ്ച് ബോക്സ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ലഞ്ച് തയ്യാറാക്കുന്ന സ്കൂളിലൊക്കെ പോകുന്ന പുറത്ത് പോകുന്നവർക്കൊക്കെ കഴിക്കാവുന്ന ലഞ്ചിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ അരച്ചെടുക്കാം. അതൊരു എഗ്ഗ് റൈസും കൂടെ നമ്മൾ ചെയ്യുന്നത്. എല്ലാം ഒന്ന് ചതച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. അത് കടലുപ്പ് കലക്കിയതാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മളിതിട്ട് കൊടുക്കാം, നമ്മൾ അരച്ച് വെച്ച മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി അരച്ചതാണിത്. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം.
ഇനി ലേശം ഉപ്പിട്ട് കൊടുക്കാം. ലേശം മധുരം ഇട്ട് കൊടുക്കാം. ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ലാസ്റ്റായിട്ട് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കഴിയുമ്പോൾ നമ്മൾ റൈസ് റെഡിയായി. ഇത് ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാനുള്ള റൈസാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ റൈസ് നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ റൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ലഞ്ച് ബോക്സിൽ കൊണ്ടുവന്ന റൈസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ പാടൊന്നുമില്ല, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പീസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.